ഒന്നും നോക്കിയില്ലട്ടോ ഗൈസ്, ഞാൻ തന്നെ പോണ് ഉയർത്താൻ പോണത്. പിടിച്ചോട്ടോ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ ഗൈസ് അറിയോ? ഇതാണെന്ന് നമ്മളെ കുട്ടികൾക്ക് Republic Day ആയതുകൊണ്ട് ലഡു, മുട്ടായി, ചോക്ലേറ്റ് അങ്ങനെ എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ. അംഗനവാടി കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് കൊണ്ടുപോകണേ. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. എങ്ങനെ വരും എന്ത് വരും എല്ലാം ഇന്ന് ഇൻഷാ അല്ലാ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, പറ്റുന്നത് പോലെ. ബൈ. ഷൂ ഇടട്ടോ ഗൈസ്, ഷൂ ഇടാതെ നമ്മളെ പരിപാടി ഒന്നും നടക്കൂല. ഓക്കെ, ഇതാണ് നമ്മൾ ഹാജരായാലും ഇന്താള് വരും, വേറെ ആൾ ഉള്ളിലോട്ട് പോയിക്കണേ. ആളെ കാണിച്ചു തരണോ? ആളെ കാണിച്ചു തരാം. ഷിട്ടു, ഇതാണ് കേട്ടോ അന്താള്. ഇവരൊക്കെ നമ്മളെ കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, വാതിൽ തുറക്കണത് കാത്ത് നിൽക്കുകയാണ് ഗൈസ്. ഇനി ഇവർക്ക് എന്തെങ്കിലും കൊടുക്കണം, അല്ലാതെ എനിക്ക് പോകാൻ പറ്റില്ല. Okay, bye bye. തിരക്കാണേ, കാണാം. ഹലോ ഗൈസ്, ഇതാട്ടോ Republic Day ആയതുകൊണ്ട് നമ്മളെ അംഗനവാടിക്ക് ഇത് നമ്മളെ മെമ്പറാണ്, മറ്റത് സെക്രട്ടറി, പ്രസിഡന്റ് എല്ലാവരും ഉണ്ട്. ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കണേ. എന്നിട്ട് നമ്മളെ പുതിയ അംഗൻവാടി കെട്ടിടം, അംഗൻവാടി തുടങ്ങിയിട്ട് Republic Day ആദ്യമായിട്ട് വരും കേട്ടോ. ഒന്നും നോക്കിയില്ലട്ടോ ഗൈസ്, ഞാൻ തന്നെ പോണ് ഉയർത്താൻ പോണത്. പിടിച്ചോട്ടോ. കീപ്പട്ട്.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാത വിടരാതിരിക്കുവാൻ എന്നും എന്നിൽ ദയാ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, പൊന്നുമാടവും പൂമണി മേടയും സ്വന്തമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും നല്ല ഭാഷയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായി എന്നു കൈതന്നും നന്മയായി നീ വളർന്നിടണമേ.
ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഒരു ഭരണഘടന രൂപീകരിക്കുകയും അംബേദ്കറുടെ നേതൃത്വത്തിലൊരു ടീം ഭരണഘടന രൂപീകരിച്ച് ഇന്ത്യ ആ ഭരണഘടന അംഗീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇന്ത്യ ഒരു റിപ്പബ്ലിക് രാജ്യമായി മാറുന്നത്.
നമുക്കറിയാം, നമ്മളെ ഇന്ത്യ എന്ന് പറയുന്നത് ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങൾ താമസിക്കുന്ന, ഏതാണ്ട് പ്രബലമായ ആറോളം മതങ്ങൾ ജീവിക്കുന്ന, അതിൽ തന്നെ ഇരുപത്തിരണ്ട് ഭാഷകൾ, ഭരണഘടന അംഗീകരിച്ച ഇരുപത്തിരണ്ട് ഭാഷകളുണ്ട്. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കണം. ഇത് നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യയുടെ വൈവിധ്യം, അല്ലെങ്കിൽ ഇന്ത്യ അതിൻ്റെ സ്വാതന്ത്ര്യം നേടിയ മഹാ ദാർശനികന്മാർ, അല്ലെങ്കിൽ അതിൻ്റെ അതിനുവേണ്ടി പണിയെടുത്ത ആളുകൾ വിഭാവനം ചെയ്ത ഇന്ത്യ പൂർത്തീകരിക്കുക. നമുക്ക് നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയിലെ ഒന്നാമത്തെ വാക്ക് എന്ന് പറയുന്നത് "We are the people of India." ഞങ്ങൾ ഇന്ത്യയിലെ ആ, ജനങ്ങളാണ്. ഞങ്ങളെന്നല്ല, നിങ്ങളെന്നല്ല, നമ്മൾ. നിങ്ങൾ നമ്മളെ ഒന്നി
നമ്മുടെ രാജ്യം ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് റിപ്പബ്ലിക്കായി മാറിയത്. ഭാരതത്തിന്റെ ഭരണഘടന നിലവിൽ വന്നതും ഈ ദിവസമാണ്. എന്താണ് റിപ്പബ്ലിക്? ഭരണാധികാരികളെ ജനങ്ങൾ നേരിട്ടോ അല്ലാതെയോ തിരഞ്ഞെടുക്കുന്ന സംവിധാനത്തെയാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. ജനങ്ങളിൽ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണകൂടം എന്ന ജനാധിപത്യത്തിന്റെ അന്തസ്സത്തയാണ് ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ഭരണഘടന ലോകത്തിലെ ഏറ്റവും വലിയ പ്രിയപ്പെട്ട ഭരണഘടനയാണ്. ഡോക്ടർ ബി ആർ
നമുക്കിത് വിതരണം ചെയ്യല്ലേ? ആ, ബിസ്മില്ലാ. പ്രോത്സാഹിപ്പിക്കൂ. വീഡിയോ കൊടുക്കണല്ലേ? പിന്നെ പോ, എന്നാ എടുത്തോ എടുത്തോ.
പാഠപുസ്തകത്തിമായി പീലി വെച്ച് കൊണ്ട് പീലി തെറ്റി കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഉപ്പ് കൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു. ഇപ്പോയാ കഥകളെ നീ അപ്പടി മറന്നു. പോത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം.
ഓക്കേ.